ഞങ്ങൾ ഗോപിനാഥ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്ര സന്നിധിയിലാണ്. ഗുരുവായൂർ പതിനാറാം തീയതി മുതൽ ഇരുപത്തിമൂന്നും കൂടിയ ദിവസങ്ങളിൽ നടക്കുന്ന ക്ഷേത്ര സന്നിധി, ഗുരുവായൂർ ക്ഷേത്ര സന്നിധി നടക്കുന്ന സ്വാമി ബുദ്ധിചൈതന്യ നയിക്കുന്ന സപ്താഹ മഹോത്സവത്തിന് ബഹുമാനപ്പെട്ട ഇന്ന് ലോകമറിയുന്ന അഷ്ടപതിയിലും അതുപോലെ തന്നെ സോപാന സംഗീതത്തിലും തിളങ്ങി നിൽക്കുന്ന ശ്രീ അമ്പലപ്പുഴ വിജയകുമാർ സാർ അവറുകളെ ക്ഷണിക്കുവാൻ കൂടിയാണ് ഇന്നിവിടെ വന്നത്. ക്ഷേത്ര ദർശനവും അതോടുകൂടി നടത്തി അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ക്ഷണിക്കാൻ പറ്റിയതിൽ ഭഗവാനോട് ഞാൻ നന്ദി പറയുകയാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹോഷ്മളമായി ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലേക്ക് ക്ഷണിക്കുകയാണ്. നമസ്കാരം.
അയ്യോ, സന്തോഷം, വളരെ സന്തോഷം.
Thank you.
ഉം.
നിങ്ങളൊക്കെ അതിൻ്റെ ആൾക്കാരാണ്.
മഹനീയാഭ ചൂടുന്ന ജഗന്നാഥ തൊഴുന്നേൻ, മണിവർണ്ണ മുകുന്ദ ഞാൻ മനം ചേർത്തു തൊഴുന്നേൻ. മധുരാധിപതേ തവ തിരുരൂപം തൊഴുന്നേൻ, അമ്പലപ്പുഴ വാഴും ഭഗവാനെ തൊഴുന്നേൻ. എന്തായാലും ഈ സപ്താഹത്തിലെ എല്ലാ ഭാവങ്ങളും നേരുന്നു. ഗുരുവായൂരപ്പൻ്റെ മഹാത്മ്യങ്ങൾ, ചരിതങ്ങൾ എത്ര കേട്ടാലും അതെത്ര ചിന്തിച്ചാലും എത്ര ജപിച്ചാലും മതിയാത്തതാണ് ഭഗവാന്റെ ഈ കലിയുഗത്തിൽ ആരാധന എന്ന് പറയുന്നത്. അതിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സായുജ്യം തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ഏതെങ്കിലും ഒരു ദിവസം.